മന്ത്രിച്ചൂതിയാ ശിർക്ക്, മന്ത്രിച്ചാ കാഫിർ. അങ്ങനെ പറഞ്ഞിരുന്ന കക്ഷികൾ ഇപ്പൊ പറയുന്നു മന്ത്രിച്ച് ഊതാണ്ട് മാത്രല്ല അതിന് പൈസ കിട്ടിയാ വാങ്ങുകയും ചെയ്യാ. സുബ്ഹാന ജല്ല ജലാലു. ഇത് മരിച്ചു പോയക്കൽ നഷ്ടായില്ലേ? ഞാൻ വായിക്കാം, കേട്ടോളി. ഈജിപ്തിലെ നവോത്ഥാന നായകനായ ശൈഖ് മുഹമ്മദ് അബ്ദുവിനെ പോലുള്ളവർ സിഹിർ ഒരു തട്ടിപ്പും വഞ്ചനയും മാത്രമാണെന്നും അതുകൊണ്ട് ഒരാളെയും ഉപദ്രവിക്കാൻ സാധ്യമല്ലെന്നും അഭിപ്രായപ്പെട്ടു. ഇയാളാണ് ഇവരെ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാന പണ്ഡിതരിലും ഈ അഭിപ്രായക്കാർ ധാരാളമുണ്ട്. ഇയാളാണ് ഇവരെ ഇമാം നമ്മളെ ജമാലുദ്ദീൻ അഫ്ഗാനും ഈജിപ്തിലെ മുഹമ്മദ് അബ്ദു റഷീദ്. എന്നാൽ ഇതിൽ പറയുന്നു, എന്നാൽ ഗൾഫിലെ സ്ഥിതി ഇതല്ല. സിഹിർ പലതരം കഷ്ടപ്പാടുകൾക്കും രോഗങ്ങൾക്കും എന്തിനധികം മരണത്തിനു തന്നെയും കാരണമായി തീരാമെന്ന് അവർ വിശ്വസിക്കുന്നു. അവർ സിഹിറിനെ കുറിച്ച് എപ്പോഴും ഭയചകിതരാണ്. അതിനാൽ സിഹിർ ചികിത്സയും സിഹിറിനെ നശിപ്പിക്കലുമെല്ലാം അവിടെ ധാരാളമുണ്ട്. അത്തരം ചികിത്സകൾ നടത്തുന്ന പണ്ഡിതരെ പോലും അവിടെ കണ്ടെത്താൻ പ്രയാസമില്ല. സിഹിർ ബാധയ്ക്ക് ജലചികിത്സ. ഗൾഫിലെ സലഫികള് വെള്ളത്തിലൂതിയിട്ട് മന്ത്രിക്കുക, അതിന് കൂലി വാങ്ങുക, അതൊക്കെ അംഗീകരിക്കുന്നു എന്നാ പറയുന്നത്. കേട്ടോളി. ഖുർആൻ പാരായണം, പ്രാർത്ഥനകൾ, ദിക്റുകൾ തുടങ്ങിയവ സിഹിർ ബാധയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചികിത്സകളിൽ പെടുമെന്നതിൽ ഗൾഫ് സലഫികൾക്ക് സംശയമില്ല. ഖുർആൻ വെള്ളത്തിൽ മന്ത്രിച്ചുകൊണ്ടുള്ള ചികിത്സയും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. അതിലൊരു രൂപം Sheikh Abdul Aziz Ibn Baz വിശദീകരിക്കുന്നത് നോക്കുക. ഷെയ്ഖ് ഇബ്നു ബാസ് മൗലൂദ് ബിദഅത്താനി ഫത്വ കൊടുത്ത് മുജാഹിദീങ്ങൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഇബ്നു ബാസ് അദ്ദേഹം പറഞ്ഞ ഫത്വയാ പറയുന്നത്, അയാളെ ചികിത്സ. ഷെയ്ഖ് അബ്ദുൽ അസീസ് ഇബ്നു ബാസ് വിശദീകരിക്കുന്നത് നോക്കുക. ഇലന്തമരത്തിന്റെ 7 പച്ചിലകൾ എടുത്ത് കല്ലുകൊണ്ട് ചതച്ചരക്കുക. കുളിക്കാൻ ആവശ്യമായത്ര വെള്ളത്തിൽ അത് കലർത്തുക. ആയത്തുൽ കുർസിയ്യ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് എന്നിവയും സൂറത്തുൽ അറാഫിലെ 117 മുതൽ 119 വരെയുള്ള വചനങ്ങളും സൂറത്ത് യൂനുസിലെ 79 മുതൽ 82 വരെയും സൂറത്ത് താഹയിലെ 65 മുതൽ 69 വരെയുള്ള ആയത്തുകളും ആ വെള്ളത്തിൽ പാരായണം ചെയ്യുക. അനന്തരം അതിൽ നിന്ന് 3 കപ്പ് കുടിക്കുക. അവശേഷിക്കുന്നത് കൊണ്ട് കുളിക്കുകയും ചെയ്യുക. എന്നാൽ രോഗശാന്തി ലഭിക്കുന്നതാണ്. ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്രകാരം രണ്ടോ അതിൽ കൂടുതലോ പ്രാവശ്യം രോഗം മാറുന്നത് വരെ ആവർത്തിക്കാവുന്നതാണ്. ഇതെല്ലാം അനുഭവത്തിലൂടെ തെളിഞ്ഞവയാണ്. നാം ഈ രൂപത്തിൽ ചികിത്സ നടത്തിയവർക്ക് അത് പ്രയോജനപ്രദമായിട്ടുണ്ട്. സിഹിർ മൂലം ഭാര്യയുമായി രമിക്കാൻ കഴിയാത്തവർക്ക് ഇത് ഉത്തമമാണ്. ഇബ്നു ബാസിന്റെ ജിന്ന് സിഹിർ ജ്യോത്സ്യം എന്ന കൃതി പരിശോധിക്കുക.
അപ്പൊ മുജാഹിദിന്റെ വിദേശ നാടുകളിലെ സലഫിയുടെ ഏറ്റവും വലിയ നേതാവായ ഇബ്നു ബാസ് അദ്ദേഹം നിർദ്ദേശിക്കുകയാണ് ചികിത്സ. എന്താ ചികിത്സ പറഞ്ഞത്? ചികിത്സ ഇലന്ത മരത്തിന്റെ 7 പച്ചിലകൾ എടുത്ത് കല്ലുകൊണ്ട് ചതച്ചരക്കുക, എന്നിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൽ പറഞ്ഞ ആയത്തൊക്കെ ഓതി അതിൽ മന്ത്രിച്ച് വെള്ളത്തിൽ പാരായണം ചെയ്യുക. അനന്തരം അതിൽ 3 കപ്പ് കുടിക്കുക, അവശേഷിക്കുന്നുണ്ട് കുടിക്കുകയും ചെയ്യുക. എന്നാൽ രോഗശാന്തി ലഭിക്കുന്നതാ. ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്രകാരം രണ്ടോ അതിൽ കൂടുതലോ പ്രാവശ്യം രോഗം മാറുന്നത് വരെ ആവർത്തിക്കാവുന്നതാണ്. അത്ര സലഫിക്കുള്ള 3 പ്രാവശ്യം ചെയ്യുന്നതായിരിക്കും നല്ലത്. രോഗം മാറിക്കിട്ടാൻ കുറച്ച് പണിയുണ്ട്. ഒരു 3 പ്രാവശ്യം എന്ത് ചെയ്യാ, ഇങ്ങനെ ചെയ്യാം. ഇത് നിങ്ങളുടെ ഏറ്റവും വലിയ നേതാവായി പുകഴ്ത്തപ്പെടുന്ന ഇബ്നു ബാസ് എഴുതിയത് ഞങ്ങൾ പറയല്ല, ഞങ്ങൾ മുമ്പ് പറഞ്ഞ ഖുറാഫികൾ നടത്താൻ പറയണത്. ഇപ്പൊ നിങ്ങളുടെ നേതാവ് സുല്ലമി, MI Muhammad Sullami Hajiyar ഗ്രൂപ്പിന്റെ വലിയ നേതാവാണ്, അദ്ദേഹം തന്നെ എഴുതുന്നു. ഇനി നിങ്ങൾ നോക്ക്, ഇതിൽ തന്നെ സുബ്ഹാനല്ലാഹ്, ഇതൊന്നുമല്ല, ഇതിലപ്പുറമൊക്കെ പറയുന്നുണ്ട്, ജിന്നുകളെ സഹായം തേടാൻ പറയുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ ജിന്നി ഇസ്ലാമിലേക്ക് ഒരു ഹെഡിങ്ങാണ്. ഒരു ഇന്ത്യൻ ജിന്നി ഇസ്ലാമിൽ വന്നു ഒരു മൗലവിന്റെ മന്ത്രം കൊണ്ട്, സൗദി അറേബ്യ. അതിന്റെ റിപ്പോർട്ടൊക്കെ ഉണ്ട്, ശരിയായ പത്രവും റിപ്പോർട്ടൊക്കെ. എന്നിട്ട് അതുകൊണ്ട് തീർന്നില്ല, ജിന്നുകൾ എന്നൊരു അധ്യായം തന്നെ. എന്നിട്ട് ജിന്ന് കോടതിയിൽ ജിന്നുബാധയും ചികിത്സയും, ജിന്നും മനുഷ്യൻ തമ്മിൽ ലൈംഗിക ബന്ധം, നല്ല ജിന്നുകളോട് സഹായം തേടാമോ? സിഹിർബാധ, സിഹിർബാധയ്ക്ക് ജലചികിത്സ, സിഹിറിനെതിരെ ജിന്നുകളുടെ നിവേദക സംഘം കോടതിയിൽ. 1995 മാർച്ച് 10 വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം റിയാദിലെ സാഹത്തുൽ അദിലിൽ, റിയാദിലെ വലിയ പള്ളിക്ക് സമീപം വെച്ച് അലി ബിൻ ഹാദി എന്ന ഒരു അവിചാരകനെ കോടതി വിധി പ്രകാരം വെട്ടിക്കൊല്ലുകയുണ്ടായി. അദ്ദേഹം സിഹിർ ചെയ്യുന്ന വിവരം ജഡ്ജി അറിയിച്ചത് ശൈഖ് ഇബ്നു ബാസിന്റെ ക്ലാസുകളിൽ പങ്കെടുക്കുന്ന ഒരു സംഘം ജിന്നുകളായിരുന്നു. ജിന്നുകൾ പറഞ്ഞ ഒരാളെ വെട്ടിക്കൊന്നു പോലും. അങ്ങനെ പറഞ്ഞ എല്ലാ ഉദ്ധരണിയുണ്ട്. അവസാനം പറയുന്നു, എന്റെ വിഷയം ഇവിടെ തന്നെ അവസാനം ഇതിൽ പറയുന്നത് ജിന്നിന് മന്ത്രിക്കാമെന്നും മന്ത്രിച്ചൂതാമെന്നും മന്ത്രിച്ചിട്ട് കേസ് വാങ്ങാന്നൊക്കെ ഇതിൽ സലഫികൾ പറയുന്നതായി ഇതിൽ ഉദ്ധരിക്കുന്നു. അവസാനം പറയുന്നു ഇബ്നു ബാസ് പറയാണ്, ഇത് ഒരാൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അയാൾ ഖുർആനും അംഗീകരിക്കുന്നില്ല, ഹദീസും അംഗീകരിക്കുന്നില്ല. ഇവിടെ നമ്മളെ വിഷയം കേട്ടോളി. തുടർന്ന് ശൈഖ് ഇബ്നു ബാസ് അലി തന്താവിക്ക് മറുപടി പറയുന്നത് ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ ഗ്രന്ഥവും നബിചര്യയും പണ്ഡിതരുടെ ഇജ്മാഉം ജിന്നുബാധയെ അംഗീകരിക്കുന്നു. എന്നിട്ടെങ്ങനെയാണ് ഒരു പണ്ഡിതനായി അറിയപ്പെടുന്നവൻ അത് നിഷേധിക്കുന്നത്? അതും ഒരു തെളിവുമില്ലാതെ. അഹ്ലുസുന്നത്തിന്റെ വിരോധികളായ ബിദ്അത്തുകാരെയാണ് അദ്ദേഹം വാസ്തവത്തിൽ അനുകരിക്കുന്നത്. അതായത് ശൈഖ് ഇബ്നു ബാസ്, സലഫികളുടെ ഏറ്റവും വലിയ നേതാവായ ഇബ്നു ബാസ്, അദ്ദേഹം ഈളാഹുൽ ഹഖ് ഫീ ദുഖൂലിൽ ഫിൽ ഇൻസ് എന്ന പുസ്തകത്തിന്റെ 67-ാമത്തെ പേജില് അതിന്റെ 14-ാമത്തെ പേജിലുമായി അദ്ദേഹം എഴുതുകയാണ്, പരിശുദ്ധ ഖുർആനിൽ ജിന്നുബാധ ഉണ്ടെന്നാണ് പറഞ്ഞത്, റസൂലുള്ളാഹിന്റെ ഹദീസിൽ ജിന്നുബാധ ഉണ്ടെന്നാണ് പറഞ്ഞത്. അല്ലാഹുവിന്റെ ഗ്രന്ഥവും നബിചര്യയും പണ്ഡിതരുടെ ഇജ്മാഉം ജിന്നുബാധയെ അംഗീകരിക്കുന്നു. എന്നിട്ട് എങ്ങനെയാണ് ഒരു പണ്ഡിതനായി അറിയപ്പെടുന്നവൻ അത് നിഷേധിക്കുന്നത്? ഞാൻ ചോദിക്കുന്ന അബ്ദുറഹ്മാൻ സലഫിയോട്, AP Abdul Khader മൗലവിയോട്, അബ്ദുറഹ്മാൻ മൗലവിയോട്, മുഹമ്മദ് അലി സുല്ലമിയോട്, സലാം സുല്ലമിയോട്, ബാക്കി എല്ലാ മൗലവിമാരോടും ഞാൻ ചോദിക്കുന്നു, ഇബ്നു ബാസ് നോക്കിയ ഖുർആനിൽ ജിന്നുബാധയുണ്ട്, ഇബ്നു ബാസ് നോക്കിയ ഹദീസിൽ ജിന്നുബാധയുണ്ട്, ഇബ്നു ബാസ് കണ്ട ഇജ്മാഇൽ ജിന്നുബാധയുണ്ട്. കേരളത്തിൽ നിങ്ങൾക്ക് പുതിയ ഖുർആനുണ്ടോ? കേരളത്തിൽ നിങ്ങൾക്ക് പുതിയ പുതിയ ഹദീസുണ്ടോ? നബി വചനമുണ്ടോ? കേരളത്തിൽ നിങ്ങൾക്ക് പുതിയ ഇജ്മാ ഉണ്ടോ? ഇവിടെ നിങ്ങൾ രണ്ടിലൊന്ന് പറയണം. ഒന്നുകിൽ ഇബ്നു ബാസ് അതാ ഖുർആനിന്റെ വിരോധിയാണെന്ന് പറയണം, ഇബ്നു ബാസ് കള്ളം പറഞ്ഞതാണെന്ന് പറയണം, ഇബ്നു ബാസ് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തതാണെന്ന് പറയണം, അല്ലെങ്കിൽ ഇബ്നു ബാസ് പറഞ്ഞത് ശരിയാണ്, ജിന്നുബാധ ഉണ്ട്, കുറച്ച് ഞങ്ങളെയും ബാധിച്ചിട്ടുണ്ട് എന്ന് പറയണം. ഇത് ബുദ്ധിയുള്ള ഒരാളുടെ ചോദ്യമാണ്. ഈ ബുദ്ധിയുള്ളവരുടെ ചോദ്യത്തിന്റെ മറുപടിയാ പറയേണ്ടത്. അപ്പൊ ഖുർആനും ഹദീസുമാണ് ഞങ്ങളുടെ തെളിവ്, ഖുർആനും സുന്നത്തുമാണ് തെളിവ് എന്ന് പറഞ്ഞ് സാധാരണക്കാരെ മഹാന്മാരായ ഇമാമിങ്ങളെ വഴിയിൽ നിന്ന്, സഹാബത്തിന്റെ വഴിയിൽ നിന്ന്, നബിയുടെ വഴിയിൽ നിന്ന് വ്യതിചലിപ്പിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ച നിങ്ങളിപ്പോൾ പറയുന്ന ഖുർആനിൽ അങ്ങനെയുണ്ട്, ഹദീസിൽ ഇങ്ങനെയുണ്ട്, ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ശരിയായില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നതിന്റെ താല്പര്യം?